അങ്ങനെ നമ്മൾ നിൽക്കുന്നത് മൈസൂരിലെ അണ്ടർ വാട്ടർ ടണൽ അക്വേറിയത്തിലാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ ഇതൊന്നുകൂടി കാണിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്നോ സിറ്റിയിലേക്കുള്ള ടിക്കറ്റും ഇവിടെ നിന്നാണ് എടുക്കേണ്ടത്. സ്നോ സിറ്റിയിലേക്ക് പോകും വഴിയുള്ള കാഴ്ചയാണ് ഈ കണ്ടത്. ഇവിടെ ഒന്നും ഇപ്പം ഇങ്ങനെ ഈ കുതിരവണ്ടിയൊന്നും കാണാനില്ല. അപ്പോൾ നമ്മളവിടെ മൈസൂർ സ്നോ സിറ്റിയിലെത്തിയിരിക്കുകയാണ്. അക്വേറിയത്തിൽ നിന്ന് ഒരു 2 മിനിറ്റ് നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് രണ്ട് കോമ്പൗണ്ടിലായിട്ടാണ് ഇത് രണ്ടും പ്രവർത്തിക്കുന്നത്. പക്ഷേ ടിക്കറ്റ് എന്ന് പറയുന്നത് അക്വേറിയത്തിൽ നിന്നാണ് ഇവിടെ കയറാനുള്ള ടിക്കറ്റും കൂടെ കിട്ടുന്നത്. വളരെ വലിയൊരു ബിൽഡിങ്ങിലാണ് ഈ ഒരു സ്നോ സിറ്റി സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിനകത്ത് സ്നോയുടെ ആക്ടിവിറ്റി മാത്രമല്ല, അല്ലാതെ വേറെയും കുറച്ച് റൈഡുകളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ നിങ്ങൾ ഇവിടെ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡയറക്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ടിക്കറ്റ് കിട്ടത്തില്ല. അക്വേറിയത്തിൽ നിന്നാണ് ഇതിൻ്റെ ടിക്കറ്റും കൂടെ കിട്ടുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടിലത്തെ കാഴ്ചകൾ. ഇനി നമുക്ക് അതിന് ഉള്ളിലേക്ക് പോവാം. അങ്ങനെ നമ്മളവിടെ വന്ന് ജാക്കറ്റും ഷൂസും ഗ്ലൗസും ഒക്കെ വാങ്ങിയിട്ട് അതിനുള്ളിലേക്ക് പ്രവേശിച്ച് അതിനുള്ളിൽ കയറി കഴിഞ്ഞുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ശരിക്കും നമ്മൾ വേറൊരു ലോകത്ത് ചെന്ന് പെട്ട അതേ ഒരു ഫീലിങ്സ് ആയിരുന്നു. അപ്പോൾ മണാലി, കാശ്മീർ അങ്ങോട്ടൊക്കെ നമ്മൾ സാധാരണ ഈ മഞ്ഞ് കാണാൻ പോകുന്നതിന് പകരം ഇവിടെ പോയി കഴിഞ്ഞാലും ഈ രീതിയിൽ നമുക്ക് 365 ദിവസവും ഈ രീതിയിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ സ്നോ സിറ്റിയിൽ എത്ര മണിക്കാണ് ചെല്ലുന്നതെന്നുള്ള സമയം കൂടി അതിൽ മെൻഷൻ ചെയ്തേക്കും. കാര്യം പറഞ്ഞാൽ ഒരു 45 മിനിറ്റോ ഒരു മണിക്കൂറോ അങ്ങനെ എന്തോ ഒരു സമയമാണോ ഓരോ ടീമിനെ ആയിട്ടാണ് ഇതിനുള്ളിൽ പ്രവേശിപ്പിക്കുന്നത്. അപ്പോൾ ശരിക്കും നമ്മൾ ആദ്യം ആ കാര്യം ശ്രദ്ധിച്ചില്ലായിരുന്നു. നമ്മൾ വന്നപ്പോൾ തന്നെ ഏകദേശം ഒരു 15-20 മിനിറ്റോളം ലേറ്റ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോഴും അത് പ്രത്യേകം ശ്രദ്ധിച്ചോളണം. അത് കണക്കാക്കി വേണം അക്വേറിയത്തിൽ നിന്ന് ഇറങ്ങാനുള്ളത്. അപ്പോൾ നമ്മൾ അക്വേറിയത്തിലൊക്കെ നല്ല രീതിയിൽ നിന്ന് ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ട് നമ്മളിവിടെ എത്തിയപ്പോൾ ശരിക്കും ലേറ്റായി.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മ പെങ്ങന്മാരെ, എന്റെ ആരാധകരെ, ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പൂട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. രാത്രികൾ പകലുകളാക്കി, പകലുകൾ ഗാത്രികളാക്കി, ഏകാന്തതയുടെ നിശബ്ദതയിൽ നിന്നും പെറുക്കിയെടുത്ത ഈ ഗാനത്തിന് പണ്ടെങ്ങോ കേട്ടു മറന്ന ഏതെങ്കിലും ഒരു പാട്ടുമായി സാമ്യം തോന്നിയാൽ അത് കേവലം യാദൃച്ഛികം മാത്രമാണ്. ഞാൻ തുടങ്ങട്ടെ.
അങ്ങനെ നിരവധി കലാപരിപാടികളാണ് ഈ മഞ്ഞിൽ കളിച്ചുകൊണ്ട് അവിടെ ചെയ്തുകൊണ്ടിരുന്നത്.
പ്രിയമുള്ളവരെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്. Thank you, thank you.
ഇത് പിടിച്ചേ.
എന്താ ഇത്?
ചെറുക്കന്റെ വീട്ടുകാരുടെ പരിപാടി, live show, body show, music with body muscles.
വെറുതെ വൃത്തികേട് കാണിക്കരുത്.
ഞാൻ അൺഡ്രോയിഡ് ഇട്ടിട്ടുണ്ടാ.
ചുമ്മാ ഇരി.
ദൈവത്താണ് ഇട്ടിട്ടുണ്ട്. എന്താ കാണണ?
എനിക്ക് വിശ്വാസമില്ല.
പ്രിയമുള്ള ശരീര സൗന്ദര്യ ആരാധകരെ, ഇത് ആരംഭിക്കുന്നു. Music with body muscles. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ല. ജനകോടികൾ കാഫ്, ജനകോടികൾ നമ്മെ കാഫായി മാറ്റിയ ജന്മഗൃഹമല്ലോ. ഊരകൾ തോറും നമ്മുടെ ചെസ്റ്റ്. പണ്ടടങ്ങോർന്നിടിഞ്ഞതൊന്ന് അടിപതരാതെ ബാക്ക് ബോൺ. ഒരു ചെറിയ സാധനം കൂടി കാണിക്കാണ്ടല്ലോ, അത് എന്താണാവോ? എന്ത് പണ്ടാതിനാവട്ടെ.
ശരിക്കും നമ്മളൊരു 10-15 മിനിറ്റ് ഇതിനകത്ത് നിന്നപ്പോൾ തന്നെ നമ്മുടെ ശരീരമൊക്കെ നല്ല രീതിയിൽ അങ്ങ് തണുപ്പ് കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വെച്ച് ഫോൺ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കയ്യിൽ കിടക്കുന്ന ഗ്ലൗസ് ഊരിയിട്ടേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഗ്ലൗസ് ഊരി ഒരു മിനിറ്റ് കഴിയുമ്പോൾ തന്നെ കൈ അങ്ങ് നല്ല രീതിയിൽ മരവിക്കും. അപ്പോൾ നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയാണ് ഈ വീഡിയോസ് എടുത്തുകൊണ്ടിരുന്നത്. കാരണം വെച്ചാൽ ഒരാൾക്ക് മാത്രമായിട്ട് എടുക്കാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ ഗ്ലൗസ് ഊരി കുറച്ച് സമയം കഴിയുമ്പോഴേ കൈ നല്ല രീതിയിൽ അങ്ങ് മരവിക്കും. അത്ര നല്ല തണുപ്പായിരുന്നു അതിനകത്തെന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് തന്നെ ചെറിയൊരു റൂം കണക്ക് ഒരു ഐസിൽ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിനുള്ളിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ ഇപ്പോൾ അതിനകത്ത് കയറി നിൽക്കുന്ന ഫോട്ടോസൊക്കെയാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നല്ല ഒരു എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സംഭവം തന്നെയായിരുന്നു ഈ സ്നോ സിറ്റി എന്ന് പറയുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത് കണ്ടോ, ഫുള്ളായിട്ട് ഐസ് കവർ ചെയ്ത് ഒരു റൂം പോലെ ഉണ്ടാക്കി വെച്ചേക്കാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഫ്രണ്ടിൽ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതുവഴി നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാം. എന്തായാലും നല്ല രസമായിരുന്നു അതിനകത്ത്. നമ്മൾ സമയം പോയത് അറിഞ്ഞതേ ഇല്ലായിരുന്നു. നമ്മളിതിലെ നടക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം. കാര്യം വെച്ചാൽ നടക്കുമ്പോഴൊക്കെ കംപ്ലീറ്റ് ഐസിൽ പൊതിഞ്ഞാണ് നടക്കുന്നത്. നമ്മൾ കാലെല്ലാം അങ്ങ് അതിൽ കുഴിഞ്ഞു പോവുകയാണ്. അപ്പോൾ ഇതാ ഇവിടെ തന്നെ വേറെ ഒരു കോഫി കൗണ്ടർ പോലെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കോഫി അങ്ങനെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതുമൊക്കെ വാങ്ങി കുടിക്കാനുള്ള സൗകര്യമൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതിനൊരു കൗണ്ടറാണ് ഇതാ ഇങ്ങനെ ഈ രീതിയിലൂടെ സെറ്റ് ചെയ്തേക്കുന്നത്. ഈ റൂമിനകത്ത് ആ ടെമ്പറേച്ചർ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് അവരിങ്ങനെ ഈ ഒരു കൂളിംഗ് ഫാൻ ഇങ്ങനെ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അവിടെ നിന്ന് ആ മഞ്ഞ് വന്ന് വീഴുന്നത് കണ്ടോ, ഇതുപോലെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇടയ്ക്കിടെ ഇങ്ങനെ പ്രവർത്തിപ്പിച്ചാൽ മാത്രമേ ആ ഒരു മൈനസിൽ ആ ഒരു സ്ഥലം കീപ്പ് ചെയ്യാൻ പറ്റൂ.
ഇതുപോലുള്ള കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ നമുക്ക് കയറാൻ സാധിക്കും. ഇതാണ് അതിൻ്റെ ഫുൾ വ്യൂ എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ ടോപ്പിൽ കയറിയിട്ട് അങ്ങോട്ട് നോക്കുമ്പോൾ ഉള്ള ഫുൾ വ്യൂ ആണ്. അതുപോലെ ഇടയ്ക്കിടെ ഇതുപോലെ നല്ല പാട്ടൊക്കെ ഇട്ടുതരും. അപ്പോൾ പാട്ടൊക്കെ ഇട്ടുമ്പോൾ നമുക്കിവിടെ ഡാൻസ് കളിക്കാൻ എല്ലാവിധ സംവിധാനങ്ങളും അതിനകത്തുണ്ട്. ശരിക്കും ഒരു ഗ്രൂപ്പായിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണിതെന്ന് പറയുന്നത്. പക്ഷേ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്ഥലവും നല്ല രീതിയിൽ നനഞ്ഞു കിടക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഷൂസും ഇട്ട് നടക്കുമ്പോഴത്തേക്ക് തെന്നിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ഉണ്ട് ഇതുപോലെയൊക്കെയുള്ള ആക്ടിവിറ്റീസ് ഉണ്ട് അവിടെ. അപ്പോൾ ഇതൊക്കെ ശരിക്കും ഒന്ന് റിസ്ക് ഉള്ള കാര്യമാണ്. പിന്നെ ഒരുപാട് ഹൈറ്റിലല്ല എന്നുള്ളതേ ഉള്ളൂ. എന്ന് വെച്ചാൽ നല്ല രീതിയിൽ സ്ലിപ്പാവും. അതുപോലെ തന്നെ കാശ്മീരിലും മണാലിയിലും ഒക്കെ ഐസിൽ കൂടി ഓടിക്കുന്ന ടൂ വീലർ അതിൻ്റെ ഒരു ഡെമോ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ പുറത്ത് കയറുന്ന ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും ആ ഒരു റൂമെന്ന് പറയാൻ പറ്റത്തില്ല, വലിയൊരു ഹാളിനകത്ത് തന്നെ അതെല്ലാ കാര്യങ്ങളും അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മളും അതിന് പുറത്ത് കയറിയിരുന്ന് ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ ശരിക്കും നമുക്കിവിടെ നിന്ന് പുറത്തിറങ്ങാനുള്ള സമയമായി. കുറച്ച് നേരം കൊണ്ട് ഒരു വിസിലടിക്കുന്നുണ്ട് പുറത്തിറങ്ങാനായിട്ട്. അപ്പോൾ നമ്മൾ ലേറ്റായി വന്നത് കാരണം നമ്മൾ കുറച്ച് സമയം എല്ലാം ഒന്ന് ജസ്റ്റ് കണ്ടിട്ടിറങ്ങാന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. പക്ഷേ നമുക്ക് ഇത്രയും സമയം നിന്നപ്പോൾ തന്നെ മനസ്സിലായി. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ശരീരമെല്ലാം അങ്ങ് തണുത്ത് മരവിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്നൊരു നമ്മളടുത്ത് വന്നു. പിന്നെ ഫോൺ അവരെ കൊടുത്ത് അവരെ കൊണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ നമ്മൾ രണ്ടുപേരും കൂടെ ചേർന്ന് ഫോട്ടോസൊക്കെ എടുപ്പിച്ച് അങ്ങനെ ഞങ്ങൾ ഒരു 5-10 മിനിറ്റും കൂടെയൊക്കെ അവിടെ നിന്നതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ അവിടെ നിന്നും പുറത്തിറങ്ങിയത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇതിനകത്തുള്ള കാഴ്ചകൾ. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ കയറിയത് ഇതാ ഈ മിറർ മേസ് എന്ന് പറയുന്ന ഈ ഒരു എൻട്രൻസിലേക്കാണ്. ശരിക്കും നമ്മളിതിനകത്ത് പ്രവേശിച്ച് കഴിഞ്ഞാൽ 3 സൈഡും ഗ്ലാസും ഒരു സൈഡ് മാത്രമേ ഡോർ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നമുക്കത് ഏതാണ് ഡോറോ ഏതാണ് ഗ്ലാസ് നമുക്കറിയാൻ പറ്റത്തില്ല. വളരെ ശ്രദ്ധിച്ച് പോയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെന്ന് ഈ ഗ്ലാസ്സിലടിക്കും. അപ്പോൾ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അത് നമ്മളതിനെ ശരിക്കും ഇതിനെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എങ്ങോട്ടാണ് പോകാനുള്ളതെന്ന് ഒന്നും നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ ശരിക്കും നമ്മുടെ കയ്യിൽ ഫോണുള്ളത് കാരണം നമുക്ക് ഫ്രണ്ടിലേക്ക് പിടിക്കുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ശരിക്കും അങ്ങ് തട്ടാതെ മുന്നോട്ട് പോയത്. അത് കൊള്ളായിരുന്നു, നല്ല രസമായിരുന്നു. അങ്ങ് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോകും തോറും നമുക്ക് പിന്നെ എങ്ങോട്ടാണ് പോകാനുള്ള വഴിയെന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നും ഗസ് ചെയ്യാൻ പറ്റുന്നതല്ല. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അതിനകത്ത്. അതുകൊണ്ട് നമ്മൾ നടന്ന് നടന്ന് ഇനി ഒരുപാട് ഇങ്ങനെ ഉള്ളിലേക്ക് എത്തിയായിരുന്നു. ഇതിൻ്റെ മൂന്ന് സൈഡും ഗ്ലാസ്സാണ് വച്ചേക്കുന്നത്. ഓക്കെ, അങ്ങനെ നമ്മളത് അവിടെ സാഹസികമായി എങ്ങും ചെന്നിടിക്കാത്ത രീതിയിൽ അവിടെ നിന്ന് പുറത്തിറങ്ങി. അത് കഴിഞ്ഞ് ഇതാ കണ്ട അടുത്ത സ്ഥലത്തേക്ക് എത്തിയേക്കുന്നു. അത് ഇത്രയും നേരം കണ്ടതുപോലെ മുകളിലും താഴെ എല്ലാ സൈഡും ഫുള്ള് മിററാണ്. നമുക്ക് ശരിക്കും വട്ടാവും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ, ആ ഒരു രീതിയിലായിരുന്നു. അങ്ങനെ അതും കണ്ടിറങ്ങി. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മളൊരു ടണലിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ടണലെന്ന് പറഞ്ഞാൽ ഒരു ബ്രിഡ്ജ് പോലെ സംഭവം ചെയ്തിട്ടുണ്ട്. അതിന് ചുറ്റും ഇങ്ങനെ റോളായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ശരിക്കും നമ്മൾ നിന്ന് കറങ്ങുന്ന ഒരു ഫീലിങ്സ് ആയിരുന്നു. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അതിനകത്ത്. അപ്പോൾ ഇതിനൊന്നും നമുക്ക് വേറെ സെപ്പറേറ്റ് ടിക്കറ്റൊന്നും ആയിട്ടില്ല. നമ്മൾ അക്വരത്തിനെടുത്ത ഒരൊറ്റ ടിക്കറ്റിൽ തന്നെ, നമ്മളവിടെ നിന്ന് കോംബോ ടിക്കറ്റാണ് എടുത്തത്. ആ ഒരൊറ്റ ടിക്കറ്റ് തന്നെയാണ് നമുക്ക് ഇതിലെല്ലാം കയറാൻ പറ്റിയത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകളായിരുന്നു ഇവിടെ കാണാനുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഇവിടെ വരുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എക്സ്പീരിയൻസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.